നല്ല നാച്ചുറൽ ഫ്രൂട്ടിൽ ഉണ്ടാക്കിയ ഒട്ടും പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത നല്ല അടിപൊളി ഐസ് ക്യാൻഡി. നമ്മുടെ മക്കൾക്ക് സേഫായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഐസ് ക്യാൻഡി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ല നാച്ചുറലായിട്ടുള്ള ഫ്രൂട്ട് ക്യാൻഡി, അതായത് ഒട്ടും പ്രിസർവേറ്റീവ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാം. സിമ്പിളാണ്. ഇതുപോലത്തെ ഒരു മോൾഡ് നമുക്ക് ആമസോണിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് ഒരെണ്ണം മേടിക്കുക. അപ്പോൾ ഇത് ഇതുപോലെ ഫ്രൂട്ട് എടുത്തിട്ട് ജ്യൂസാക്കി വെക്കുക. അതായത് മുന്തിരി എടുത്തിട്ടുണ്ട്, അതുപോലെ തണ്ണിമത്തനുണ്ട്, മാംഗോ ഉണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ട് ഒരുപാട് കട്ടിക്കല്ല, അല്ല ഒരുപാട് ലൂസ് അല്ലാതെ കട്ടിക്ക് തന്നെ ഫ്രൂട്ട് ജ്യൂസ് ആക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ഈ ജ്യൂസാക്കി വെച്ചേക്കുന്നത് ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ഭയങ്കരമായിട്ട് ഫില്ല് ചെയ്യണ്ട, ഒരു നല്ലൊരു നിറക്കണം, അത്രയും ഭയങ്കരമായിട്ട് കാര്യമായിട്ട് ഫില്ല് ചെയ്യണ്ട. ഇനി ഒരെണ്ണം കൂടി. ഇനി ഇതേ മുന്തിരി അതുപോലെ തന്നെ ഒഴിക്കുക. ഉഷാറുണ്ടോ?
അതും ഞാൻ വെച്ചോളാമേ.
അപ്പോൾ ഇതിങ്ങനെ ഫുള്ള് ഫില്ല് ചെയ്തിട്ട് നേരെ ഫ്രീസറിൻ്റെ അകത്തേക്ക് വയ്ക്കുക. അത് കഴിഞ്ഞിട്ടൊരു
ഫ്രീസറിനുള്ളിൽ വെച്ച് കണ്ടില്ല.
ഫ്രീസറിൻ്റെ അകത്ത് ഇങ്ങനെ എടുത്ത് വയ്ക്കുക. അത് കഴിഞ്ഞിട്ടൊരു 12 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 14 മണിക്കൂർ ഒന്ന് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത ഐസ് ഫ്രൂട്ടായിട്ട് നമുക്ക് കിട്ടും. പിള്ളേർക്കൊക്കെ കൊടുക്കാൻ സേഫാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഒരുപാട് പ്രിസർവേറ്റീവ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
തരൂ.
ആ തരൂ, തണുത്തിട്ട് തരാം കേട്ടോ.